ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ziya world സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രോൺസ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് കൊഞ്ചെന്നൊക്കെ പറയില്ലേ അതിൻ്റെ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോയോളം പ്രോൺസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം ഉപ്പ്, 1 ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂറോളം അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഒരു കടായിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന കൊഞ്ചില്ലേ, അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 70% നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കൊഞ്ചില്ലേ രണ്ട് സൈഡും നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ടില്ലേ ഈ എണ്ണ മാറ്റാൻ പാടില്ല കേട്ടോ. ഈ പാത്രത്തിലേക്ക് തന്നെ ഇതിനുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതിലേക്ക് ഞാൻ 2 വലിയ സവോള നീളത്തിലരിഞ്ഞത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ എണ്ണയും അതിലുള്ള മറ്റേ കൊഞ്ചിലുണ്ടായിരുന്ന മസാലയില്ലേ അതൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടില്ലേ ഈ ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർക്കുന്നത് സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടില്ലേ നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് സവാള വഴണ്ട് വരുമ്പോഴേക്കും 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു വലിയ തക്കാളി അരിഞ്ഞതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചെറുതായിട്ട്
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചടങ്ങി വരുന്നതുവരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ മസാലയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാനിത് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി, മുക്കാൽ ടീസ്പൂണോളം വലിയ ജീരകപ്പൊടി, 1 ടീസ്പൂണോളം മല്ലിപ്പൊടി എന്നിവ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടില്ലേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ പൊടികളും മസാലയായിട്ട് നന്നായിട്ട് മിക്സായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കൊഞ്ചില്ലേ അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. എന്നിട്ടില്ലേ ഈ കൊഞ്ചും മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ സമയം തന്നെ ആദ്യം ഒരു അര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സാക്കിയതിന് ശേഷം വീണ്ടും ഒരു അര ഗ്ലാസ്സോളം വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു കൊത്തോളം മല്ലിയില, അതായത് 1 ടേബിൾ സ്പൂണോളം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് കറിവേപ്പിലയോ പുതിനയിലയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചേർക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതിന്. ആദ്യം ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ലേ, അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് എഡിറ്റ് ചെയ്തപ്പോൾ കണ്ടില്ല കേട്ടോ ഇത്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ.